മരട് നഗരസഭയിലെ രണ്ടാമത്തെ വെൽനസ് സെന്റർ പതിമൂന്നാം ഡിവിഷനിൽ പാണ്ഡവത്ത് ക്ഷേത്രത്തിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. Doctor, nurse, paramedical staff, pharmacist, cleaning staff, മരുന്നുകൾ, പതിനാല് തരം ടെസ്റ്റുകൾ തുടങ്ങിയ സൗകര്യങ്ങളോടെയാണ് ക്ലിനിക്ക് പ്രവർത്തനം ആരംഭിച്ചത്. മരട് നിവാസികൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന ഈ വെൽനസ് സെന്ററിന്റെ പ്രവർത്തന സമയം ഉച്ചയ്ക്ക് ഒരു മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെയാണ്. എം എൽ എ കെ ബാബു ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ ചെയർമാൻ ആന്റണി ആശാംപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനിൽ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ റിനി തോമസ്, ബേബി പോൾ, ശോഭാചന്ദ്രൻ, ബിനോയ് ജോസഫ്, കൗൺസിലർമാരായ പി ഡി രാജേഷ്, ചന്ദ്രകലാധരൻ, സി വി സന്തോഷ്, ജയ ജോസഫ്, മോളി ഡെന്നി, നഗരസഭാ സെക്രട്ടറി ഇ നാസിം, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ശ്രീകുമാരി എന്നിവർ സംസാരിച്ചു.
നഗരസഭ ഇതെല്ലാം വളരെ ഉത്തരവാദിത്തത്തോടുകൂടി ഏറ്റെടുത്ത് കേന്ദ്ര സംസ്ഥാന സർക്കാരുടെ പൈസകൾ അത് വളരെ കൃത്യമായി ചെലവഴിക്കുന്നതിന് വേണ്ടിയാണ് നഗരസഭ ഈ പറയുന്ന ആരോഗ്യരംഗത്ത് ഒത്തിരിയേറെ പ്രാധാന്യം കൊടുക്കുന്നത്. നമുക്കറിയാം, കോവിഡ് എന്ന് പറയുന്ന മഹാമാരി നമ്മുടെ രാജ്യത്തെമ്പാടും വന്നതിന് ശേഷം ഇന്ന് നമ്മുടെ സാമൂഹ്യ രംഗത്ത് അല്ലെങ്കിൽ മനുഷ്യന്റെ ജീവിത രീതിയിൽ ഇന്ന് ഒത്തിരിയേറെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഇന്ന് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നിരവധി അസുഖങ്ങൾ ഇന്ന് മനുഷ്യനെ ബാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. അവിടെയാണ് ഇതുപോലുള്ള ചികിത്സാ കേന്ദ്രങ്ങൾ പ്രാഥമികമായ ആ ചികിത്സ നടത്തുമ്പോൾ തന്നെ രോഗമേതെങ്കിലും മൂർജിച്ച അല്ലെങ്കിൽ നമുക്ക് ഇവിടെ പറ്റാത്ത രോഗമാണെങ്കിൽ അത് താലൂക്ക് ആശുപത്രിയിലാണെങ്കിൽ ജില്ലാ ആശുപത്രികളിലേക്കെല്ലാം മാറ്റുവാൻ നമുക്ക് സാധിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടും ആരോഗ്യരംഗത്ത് നമുക്ക് വലിയ മാറ്റം നമ്മുടെ നഗരസഭ മുതൽ സംസ്ഥാനം വരെ മാറി മാറി വന്നിട്ടുള്ള വിവിധങ്ങളായ സർക്കാരുകളും തദ്ദേശ സ്ഥാപനങ്ങളും ഒത്തിരിയേറെ പദ്ധതികളാണ് ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേന്ദ്ര ഫണ്ടും സംസ്ഥാന ഫണ്ടും പ്രാദേശികമായിട്ടുള്ള തദ്ദേശ സ്ഥാപനങ്ങളുടെ പൈസകളും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തുള്ള മുഴുവൻ ആളുകൾക്കും നല്ല ആരോഗ്യം ആ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നെട്ടൂരിൽ നടന്നിട്ടുള്ള അല്ലെങ്കിൽ തുടക്കം കുറിച്ചിട്ടുള്ള വെൽനസ് സെന്ററും ഇന്ന് ഇവിടെ തുടക്കം കുറിക്കാൻ പോകുന്ന വെൽനസ് സെന്ററും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സമൂഹത്ത് ആളുകൾക്ക് അത് വലിയ ഒരു ഉപകാരമായി മാറും എന്ന കാര്യത്തിൽ തടസ്സമില്ല. കാരണം നാലര വർഷം പിന്നിടുമ്പോൾ ഈ മരട് നഗരസഭ ആരോഗ്യരംഗത്ത് മാത്രമല്ല, മറ്റു വിവിധങ്ങളായ മേഖലകളിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചു.
ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നത് മാത്രമല്ല, നമ്മുടെ ആരോഗ്യം നിലനിർത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ വെൽനസ് സെന്ററിൽ ലഭ്യ ലഭിക്കുന്നതാണ്. അപ്പോൾ മരട് നഗരസഭാ പ്രദേശത്തെ അല്ലെങ്കിൽ ഈ മരട് നിവാസികൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനകരമായ രീതിയിൽ ആരോഗ്യം സംരക്ഷിക്കുവാനായിട്ട് ഈ വെൽനസ് സെന്റർ കൊണ്ട് സാധിക്കുമെന്നതിൽ യാതൊരു സംശയവും.